ഉപ്പുതറ സെന്റ്.ഫിലോമിനാസ് ഹയർ സെക്കന്ററി സ്‌കൂൾ ജൂബിലിയുടെ നിറവിൽ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് ഇരുപത്തിയഞ്ചിന് തിരിതെളിയും. കാഞ്ഞിരപ്പള്ളി മുൻ ബിഷപ്പ് മാർ മാത്യു അറക്കൽ ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
കുടിയേറ്റ ഗ്രാമമായ ഉപ്പുതറയുടെ സാംസ്കാരിക രംഗത്ത് തിലകക്കുറിയായ സരസ്വതി ക്ഷേത്രമാണ് ഉപ്പുതറ സെന്റ്.ഫിലോമിനാസ് ഹയർ സെക്കന്ററി സ്‌കൂൾ. വിദ്യാഭ്യാസ രംഗത്ത് കുതിച്ചുചാട്ടത്തിന് ചുക്കാൻ പിടിച്ച സ്കൂളിൽ നാലായിരത്തോളം കുട്ടികളാണ് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തുപോയി ഉന്നത വിദ്യാഭ്യാസം നേടിയത്. ലോകത്തിന്റെ നാനാതുറകളിൽ ഇവർ ഇന്ന് ജോലി ചെയ്തു വരികയാണ്. സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ ജോലി ചെയ്യുന്ന പൂർവ്വ വിദ്യാർത്ഥികളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന ജൂബിലിയിൽ ഒന്നിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് സ്കൂൾ മാനേജ്മെന്റും പി ടി എയും മുന്നോട്ട് വയ്ക്കുന്നത്.
ഫിലോമിന സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷം പൂർത്തീകരിക്കുകയാണ്. ഈ ഇരുപത്തഞ്ച് വർഷ കാലഘട്ടത്തിനുള്ളിൽ തന്നെ നാലായിരത്തിൽ പരം കുട്ടികൾ ഈ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് തന്നെ പഠിച്ചിറങ്ങുകയും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ജോലി നോക്കുകയും ചെയ്തു വരുന്നു. ഈ കുട്ടികളെല്ലാം ഒന്നിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി, അതിൻ്റെ തുടക്കമെന്ന നിലയിൽ സ്കൂളിൻ്റെ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്.
ഹയർ സെക്കൻഡറി ഒന്നാം വർഷ കുട്ടികളുടെ പ്രവേശനോത്സവത്തോടനുബന്ധിച്ചാണ് ജൂബിലിയുടെ ഉദ്ഘാടനം നടക്കുക. കാഞ്ഞിരപ്പള്ളി രൂപത മുൻ അധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ ജൂബിലിയുടെ ഉദ്ഘാടനം നിർവഹിക്കും.
വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവത്തോട് അനുബന്ധിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ഇരുപത്തഞ്ചാമത് ജൂബിലി ആഘോഷങ്ങൾക്ക് ഉദ്ഘാടനം കുറിക്കുക. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ അഭിവന്ദ്യ മാർ അറക്കൽ പിതാവ് ജൂബിലി പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം കമ്മിറ്റികൾ കൂടി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യും.
ഉദ്ഘാടനത്തിന് ശേഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് രൂപം നൽകും. ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് ജൂബിലിയുടെ ഉദ്ഘാടനം നടക്കുന്നത്. ജൂബിലി ആഘോഷങ്ങൾ നാടിന്റെ ഉത്സവമായി മാറ്റാനാണ് സ്കൂൾ പി ടി എയുടെയും മാനേജ്മെന്റിന്റെയും നാട്ടുകാരുടെയും തീരുമാനം. IDUKKIVISION NEWS, Upputhara.